24 ന്യൂസിൽ ഇന്നലെ നമ്മുടെ സന്ദീപ് വാര്യരുടെ ഒരു ചർച്ച ശ്രദ്ധിക്കുകയുണ്ടായി. അതിലെ അവതാരകന്റെ ചോദ്യത്തിന് മറുപടിയായിട്ട്, അതായത് BJPയുടെ തിരിച്ചടിയെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ് തുടരെ തുടരെ ചോദിക്കുന്നത്. കോൺഗ്രസിന്റെ വലിയ മുന്നേറ്റത്തെയും പ്രകീർത്തിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ചോദ്യത്തിന് മറുപടിയായിട്ട് സന്ദീപ് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ വളരെ വളരെ പ്രസക്തമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. അദ്ദേഹം ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തിനാണ് ഇവിടെ മത്സരിക്കുന്നത്? ജയിക്കാനാണല്ലോ. അങ്ങനെ ജയിക്കാനാണ് മത്സരിക്കുന്നതെങ്കിൽ ഈ തെരഞ്ഞെടുപ്പും വിജയിച്ചിരിക്കുന്നത് BJP ആണ്, NDA ആണ്. മൂന്നാം വട്ടവും ഞങ്ങൾ സർക്കാരുണ്ടാക്കും. NDA സഖ്യമെന്ന് പറയുന്നത് ഒരു പ്രീപോൾ അലയൻസ് ആണ്. അതായത് തെരഞ്ഞെടുപ്പിന് മുമ്പേ ഉള്ള ധാരണയാണ്. അതനുസരിച്ച് സീറ്റുകൾ വീതം വെച്ച് പരസ്പരം ചേർന്ന് മത്സരിക്കുകയാണ്. അപ്പോൾ ആ NDAക്കാണ് ജനങ്ങൾ വോട്ട് ചെയ്തത്. NDA ഭരിക്കട്ടെ എന്നാണ് ജനവിധി. 10-32 പാർട്ടികൾ ചേർന്ന് ഒന്നിച്ച് മത്സരിച്ചിട്ടും india സഖ്യത്തിന് കിട്ടിയതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ BJPക്ക് കിട്ടിയിട്ടുണ്ട്. BJPക്ക് ഒറ്റയ്ക്ക് 240 സീറ്റുകളുണ്ട്. 2014 240 സീറ്റുകൾ ഒറ്റയ്ക്ക് BJP നേടിയിരുന്നുവെങ്കിൽ അന്ന് BJPയുടെ വലിയ തേരോട്ടം, നരേന്ദ്രമോദിയുടെ മാജിക് എന്നൊക്കെ തന്നെയായിരിക്കും തലക്കെട്ട് എഴുതുക. ഇതിപ്പോ BJPക്ക് 2 തവണ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയത് കൊണ്ടും രണ്ടാമത്തെ തവണ വലിയ ഭൂരിപക്ഷം കിട്ടിയത് കൊണ്ടുമാണ് ഈ 240 സീറ്റുകൾ ഞങ്ങൾ ഒറ്റയ്ക്ക് നേടിയപ്പോൾ അത് തിരിച്ചടിയായി നിങ്ങൾ വ്യാഖ്യാനിക്കുന്നത്, അല്ലേ? ഒന്നാം UPA സർക്കാരും രണ്ടാം UPA സർക്കാരും ഭരിച്ചതിന് ശേഷം BJP അധികാരത്തിലേക്ക് വന്ന 2014 240 സീറ്റ് കിട്ടിയത് എങ്കിൽ modi തരംഗമെന്ന് തന്നെ അന്ന് മാധ്യമങ്ങൾ എഴുതിയേനെ. പക്ഷെ ആ വട്ടവും BJPക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഞങ്ങൾക്ക് കേവല ഭൂരിപക്ഷത്തിന് മുകളിൽ സീറ്റുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഈ മൂന്നാം തവണ ഞങ്ങൾ അധികാരത്തിലേക്ക് വരുമ്പോൾ 240 സീറ്റുകൾ എന്നത് വലിയ തകർച്ചയായി നിങ്ങൾ വ്യാഖ്യാനിക്കുന്നു. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അന്നും ഇന്നും ഞങ്ങൾ മത്സരിച്ചത് മുന്നണിയായിട്ടാണ്. ഞങ്ങൾക്ക് കൂടുതൽ സീറ്റുകൾ കിട്ടിയപ്പോഴും കൂടെ നിന്ന മുന്നണിയുടെ ഭാഗമായ എല്ലാവർക്കും അർഹിക്കുന്ന പരിഗണന കൊടുത്തിട്ടുണ്ട്. അത് ഇപ്പോഴും ഉണ്ടാകും. എന്നിട്ട് സന്ദീപ് ഒരു എക്സാമ്പിൾ പറഞ്ഞു. എല്ലാ പരീക്ഷയിലും 90 മാർക്ക് വാങ്ങുന്ന ഒരു കുട്ടി അടുത്ത തവണ 100 മാർക്ക് വാങ്ങാനായിരിക്കുമല്ലോ ശ്രമിക്കുക. അങ്ങനെ 100 മാർക്ക് വാങ്ങാൻ ശ്രമിക്കുന്ന സമയത്ത് അവന് ചിലപ്പോൾ കിട്ടിയത് 80 മാർക്കായി പോയി കാണും. അപ്പോൾ അതേ സമയത്ത് അതേ ക്ലാസ്സിൽ തന്നെ എല്ലാ പരീക്ഷയിലും 10 മാർക്ക് മാത്രം വാങ്ങുന്ന ബാക്ക് ബെഞ്ചിലിരിക്കുന്ന കുട്ടികൾ ഈ പരീക്ഷയിൽ മാത്രം എല്ലാവരും കൂടെ ചേർന്ന് കൂട്ട കോപ്പി അടിച്ച് ഒരു 18 മാർക്ക് വാങ്ങിയിട്ടുണ്ട്. എന്നിട്ടും ജയിക്കാൻ ആവശ്യമായിട്ടുള്ള 30 മാർക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ ബാക്ക് ബെഞ്ചിൽ അവർ ചേർന്നിരുന്നു കൊണ്ട് അപ്പോഴും 80 മാർക്ക് വാങ്ങിയ കുട്ടിയെ കളിയാക്കുകയാണ്. ഓർക്കണം, ആ 80 മാർക്ക് വാങ്ങിയ കുട്ടിയാണ് അപ്പോഴും ക്ലാസ്സിലെ ടോപ്പർ. ഈ ഒരു എക്സാമ്പിള് ഇപ്പോഴത്തെ BJPയുടെ വിജയവുമായി ബന്ധപ്പെടുത്തി ഏറെ സാദൃശ്യമുള്ള ഒരു എക്സാമ്പിൾ തന്നെയാണ്. അത് സന്ദീപ് വാര്യർ പറഞ്ഞത് വളരെ കൃത്യമാണ്. അതായത് ആദ്യം ഈ കുട്ടികളുടെയും ക്ലാസ്സിൻ്റെയും എക്സാമ്പിൾ വെച്ച് പറഞ്ഞാൽ തന്നെ നമുക്കത് ലളിതമായി പറഞ്ഞാൽ, ഒരു ക്ലാസ്സിലെ ഒരു കുട്ടി ആദ്യം 90 മാർക്ക് പരീക്ഷയ്ക്ക് വാങ്ങുന്നു, എല്ലാവരെയും ഞെട്ടിക്കുന്നു. അതേസമയത്ത് ബാക്ക് ബെഞ്ചിലിരിക്കുന്ന കുട്ടികൾ 8 മാർക്ക് വാങ്ങുന്നു. അടുത്ത പരീക്ഷയിൽ 90 വാങ്ങിയ കുട്ടി 95 മാർക്ക് വാങ്ങുന്നു. ബാക്ക് ബെഞ്ചിലിരുന്ന കുട്ടികൾ 8 വാങ്ങിയത് 10ആയി വാങ്ങിയിട്ടുണ്ട്. അതേസമയത്ത് അതിൻ്റെ അടുത്ത തിരഞ്ഞെടുപ്പിൽ 95 വാങ്ങിയ കുട്ടി 100 വാങ്ങാൻ വേണ്ടി പഠിക്കുന്നു, അവൻ ശ്രമിക്കുന്നു. പക്ഷേ ഭാഗ്യക്കേട് കൊണ്ടോ അല്ലെങ്കിൽ എന്തുകൊണ്ടോ അവന് 100 വാങ്ങാൻ പറ്റിയില്ല. പകരം 80ലോ 85 മാർക്കിലോ അവൻ എത്തുന്നു. ആ സമയത്ത് ബാക്കിലിരുന്നവർക്ക് ഒരു 18 മാർക്ക് കോപ്പി അടിച്ച് കിട്ടുന്നു, എല്ലാവരും കൂടെ ചേർന്നിട്ട്. അപ്പോൾ ആ സമയത്ത് ബാക്കിയിരുന്ന ആൾക്കാർ 80 വാങ്ങി അല്ലെങ്കിൽ 85 വാങ്ങിയ കുട്ടിയെ കളിയാക്കണം, നിനക്ക് ഇത്തവണ 90ഉം കിട്ടിയില്ല, 95ഉം കിട്ടിയില്ല, 100ഉം കിട്ടിയില്ല, ഞങ്ങൾക്ക് ഇതാ 18 കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് കളിയാക്കുകയാണ്. അത് വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു എക്സാമ്പിൾ തന്നെയാണ്. കാരണം BJP 2014 കേവല ഭൂരിപക്ഷം നേടി ശക്തമായ ഒരു മുന്നേറ്റം കാഴ്ചവെച്ചു. അത് പതിറ്റാണ്ടുകൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ ഒരു പാർട്ടിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം കിട്ടുന്നത്. അതുവരെ 1ഉം 2ഉം UPA സർക്കാർ, അതിന് തൊട്ടു മുമ്പ് NDA government, വാജ്പേയിയുടെ ഗവൺമെന്റ്, പിന്നെ കുറെ ചെറുതും വലുതുമായ ഒരുപാട് മുന്നണികൾ വീണ് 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 പലതവണ കയറുന്നു വീഴുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു ഇന്ത്യൻ രാഷ്ട്രീയം. എത്ര പ്രധാനമന്ത്രിമാരാണ് 80കളിലും 90കളിലും മാറി മാറി വന്നത്. അപ്പോൾ ആ അവസ്ഥയിലൊക്കെ കിടന്ന നമ്മുടെ രാഷ്ട്രീയത്തിനൊരു മാറ്റം ഉണ്ടാവുന്നത് 2014 BJP ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടുമ്പോഴാണ്. 2019 അതിനേക്കാളും മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ BJPക്ക് സാധിച്ചു എന്നുള്ളതാണ്. അടുത്ത 2024 വരുമ്പോൾ 2014 തെരഞ്ഞെടുപ്പിനേക്കാൾ ഒരല്പം പിന്നിലേക്ക് അവർ പോയി എന്നുള്ളത് ശരിയാണ്. പക്ഷെ അപ്പോഴും BJP ആണ് ഏറ്റവും വലിയ ഒറ്റകക്ഷി. 272 പ്ലസ് നേടിയ പാർട്ടിക്ക് 240 പോയി ഇത്തവണ എന്ന് കരുതി നേരത്തെ വളരെ പിന്നിലായിരുന്ന കോൺഗ്രസോ അല്ലെങ്കിൽ മറ്റു പാർട്ടികളോ BJPയുടെ മുകളിലേക്ക് പോയിട്ടില്ല. എന്തിന് പകുതി പോലും ഒരു പാർട്ടിക്ക് ഒറ്റയ്ക്ക് കിട്ടിയിട്ടില്ല. കോൺഗ്രസിന് പോലും 99 സീറ്റേ കിട്ടിയിട്ടുള്ളൂ, 100 പോലും തികച്ചില്ല. അപ്പൊ ആ സമയത്ത് BJP പരാജയപ്പെട്ടു അല്ലെങ്കിൽ തിരിച്ചടി നേരിട്ടു എന്ന് പറയുന്നത് പരിഹാസ്യമാണെന്ന് മാത്രം തന്നെയാണ് എനിക്കും ഇക്കാര്യത്തിൽ പറയാനുള്ളത്. അതുപോലെ തന്നെ സന്ദീപ് വാര്യർ ആ ഒരു ചർച്ചയിൽ EVMന്റെ കാര്യങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. കാരണം എപ്പോഴും പഴി കേൾക്കുന്നത് EVM ആണല്ലോ. ഇത്തവണ പക്ഷേ EVM നല്ലതാണെന്നാണ് എല്ലാവരും പറയുന്നത്. BJPക്ക് കൂടുതൽ ഭൂരിപക്ഷം കിട്ടുകയാണെങ്കിൽ EVM മോശമാണ്, അല്ലാത്തപ്പോൾ EVM നല്ലതാണ് എന്നുള്ള ഒരു വിലയിരുത്തലാണല്ലോ പൊതുവേ ഉള്ളത്. എന്തായാലും ഇന്നലത്തെ 24-ലെ ആ ചർച്ചയിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ കാര്യങ്ങൾ സാധാരണ ആളുകൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെ പറയാനായിട്ട് നമ്മുടെ സന്ദീപ് വാര്യർക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ചർച്ച നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.